നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കൊമ്പ് കുലുക്കി വന്ന അൻവർ വട്ടപൂജ്യമായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ അൻവറിനെ UDFിലേക്ക് എടുക്കില്ല എന്ന് മുന്നും പിന്നും നോക്കാതെ നിലപാടെടുത്ത സതീശന് കൈയടിക്കുകയാണിപ്പോൾ രാഷ്ട്രീയ കേരളം. ഇവിടെ സ്റ്റാറായി മാറുന്നതും VD Satheesan തന്നെയാണ്. കാരണം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഒരു വലിയ ഫാക്ടർ ആണ് എന്ന് ലീഗ് അടക്കം പറഞ്ഞപ്പോഴും 24 മണിക്കൂറിനുള്ളിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് VD Satheesan ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്തത് അൻവറിനെ തൂത്തെറിഞ്ഞുകൊണ്ടായിരുന്നു. തീർത്തും ഒരു വലിയ അഗ്നി പരീക്ഷയായിരുന്നു ഇത്. എന്നാൽ VD Satheesan UDFന്റെ ബസിന്റെ ചവിട്ടുപടിയിൽ പോലും അൻവറിനെ നിർത്താതെ നിലമ്പൂർ ബസ് ആര്യാടൻ ഷൗക്കത്തിനെയും കൊണ്ട് ഒറ്റ വിടൽ വിട്ടതോടെ ആദ്യ കാറ്റുപോയവനായി അൻവർ മാറി. ഇവിടെ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ കച്ചകെട്ടി ഇറങ്ങിയപ്പോഴും അവിടെയും പടച്ചോൻ പോലും അൻവറിന് തുണച്ചില്ല. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചപ്പോൾ സതീശന്റെ ഗ്രാഫ് കുത്തനെ ഉയർന്നു. അൻവറിന്റെ ഗ്രാഫോ എങ്ങുമില്ലാത്ത തരത്തിൽ താഴോട്ട് പോവുകയും ചെയ്തു. അവിടേക്ക് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, ചാണ്ടി ഉമ്മൻ, PC Vishnunath, മുസ്ലിം ലീഗിന്റെ PK Firoz എന്നിവരെ മുഴുവൻ ഇറക്കിക്കൊണ്ട് ഒരൊന്നൊന്നര രാഷ്ട്രീയ കളി സതീശൻ കളിച്ചപ്പോൾ അന്നുവരെ ഉടക്കിപ്പിരിഞ്ഞ സതീശനെതിരെ പറഞ്ഞിരുന്ന മുൻ KPCC president K Sudhakaran വരെ VD സതീശന്റെ വഴിക്ക് വന്നു. ഇവിടെ CPM മുസ്ലിം ലീഗിന്റെ വോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തിയപ്പോൾ കൊട്ടിക്കലാശ ദിവസം കുഞ്ഞാലിക്കുട്ടിയെ സ്വന്തം സീറ്റിന്റെ തൊട്ടടുത്തിരുത്തിക്കൊണ്ട് മാധ്യമപ്പടയെ മുഴുവൻ വിളിച്ചുകൂട്ടിയാണ് സതീശൻ CPM-നെതിരെ ആഞ്ഞടിച്ചത്. അപ്പോഴേക്കും അൻവർ കറിവേപ്പിലയുടെ വില പോലും ഇല്ലാത്തവനായി നിലമ്പൂരങ്ങാടിയിൽ മാറിക്കഴിഞ്ഞിരുന്നു. ഇന്നിപ്പോൾ വിജയം UDFന് എന്ന എക്സിറ്റ് പോളുകൾക്കപ്പുറത്ത് നിന്ന് കൊണ്ട് പറയുമ്പോഴും UDF ക്യാമ്പിൽ ആവേശത്തിൽ നിറയുമ്പോഴുമൊക്കെ സതീശൻ എന്ന ഒറ്റപ്പേരിലേക്ക് കോൺഗ്രസ് നീങ്ങുകയാണ്. പാലക്കാടും പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും തുടർന്ന വിജയം നിലമ്പൂരിൽ ആവർത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി സതീശൻ തന്നെ എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാവാനും ഇടയില്ല. കാരണം അൻവർ വിഷയത്തിൽ സതീശനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് വിവാദങ്ങളും കെട്ടയച്ചു വിട്ടപ്പോൾ KC Venugopal വന്നാൽ മാത്രമേ താൻ അടങ്ങൂ എന്നായിരുന്നു അൻവർ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ അൻവർ ഉയർത്തിയൊരു വലിയ വെല്ലുവിളിയായിരുന്നു ഇത്. പക്ഷേ കേരളത്തിൽ വിമാനമിറങ്ങിയ KC അൻവറിനെ ഒന്ന് കാണാൻ പോലും തയ്യാറായില്ല. കാരണം സതീശൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അൻവറിനെ പണ്ടേക്കു പണ്ടേ പുറത്താക്കി കഴിഞ്ഞു. അവിടെ AICC general secretary എന്ന നിലയിൽ പണിയെടുത്തിട്ടൊന്നും കാര്യമില്ല. നിലമ്പൂരിൽ UDF ഒറ്റക്കെട്ടായി നിർത്തിയ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ കഴിയാത്ത അൻവറിന് വേണ്ടി ഒറ്റ ഒരുത്തനും വക്കാലത്ത് പിടിക്കാൻ വരേണ്ട എന്ന ഒറ്റ പോയിന്റിൽ KC വേണുഗോപാലിനെ വന്ന വഴിക്ക് തിരിച്ചു വണ്ടി കയറ്റി വിടാനും VD സതീശനായി. ഇനിയിപ്പോൾ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യചിഹ്നമാകുമ്പോൾ ആഫ്രിക്കയിലേക്ക് ഒരു ടിക്കറ്റ് എടുത്ത് കതറഴിച്ചു വെക്കുന്നതാണ് നല്ലത് എന്നാണിപ്പോൾ രാഷ്ട്രീയ കേരളം ഒറ്റക്കെട്ടായി പറയുന്നത്. ഇവിടെയാണ് രണ്ടാം PC ജോർജായി അൻവർ മാറുന്നത്. അവിടെയും PC BJPയിൽ പോയതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ട് എന്ന് പറയാം. പക്ഷെ അൻവറിന്റെ കാര്യത്തിൽ തൃണമൂലിനോടൊപ്പം ചേർന്നതുകൊണ്ട് കേരളത്തിൽ ഒരു കാര്യവും ഇല്ല.